യുവാവിനെ തലക്കിടിച്ച് അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത് അത് രണ്ടായിരത്തി പത്തൊൻപതിലെ കരമന അനന്തു കൊലക്കേസിലെ പ്രതികൾ തന്നെയാണ് വീണ്ടും ഈ ക്രൂരഹത്യ ചെയ്തത് സി സി ടി വി ദൃശ്യങ്ങൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ മൃഗീയമായിട്ടാണ് ആ യുവാവിനെ ഈ പ്രതികൾ കൊലപ്പെടുത്തുന്നത് കരമന സ്വദേശി അഖിൽ ഇരുപത്തിരണ്ട് വയസ്സാണ് കൊല്ലപ്പെട്ടത് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ഇനി നാല് പേർക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണെന്നാണ് പോലീസ് അറിയിച്ചിട്ടുണ്ട് ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം ഇതിന്റെ പ്രതികാരമായിരുന്നു കൊല കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടായി എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ ഒരു സി സി ടി വി ദൃശ്യം കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രി പാപ്പലങ്കോട് ബാറിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം കൊല്ലപ്പെട്ട അഖിലടക്കം എട്ട് പേർ അടങ്ങുന്ന സംഘവും പ്രതികളും തമ്മിലായിരുന്നു തർക്കം ബാറിൽ വഴി അടഞ്ഞ് നിന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം തുടങ്ങുന്നത് കൊല്ലപ്പെട്ട അഖിലിന്റെ സംഘവും പ്രതികളും തമ്മിൽ അന്നും അടിയുണ്ടായിരുന്നു ഇതിന്റെ പ്രതികാരമാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തു ഗിരീഷ് എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് കഴിഞ്ഞ ദിവസം അഖിലിനെയും കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് മരുതൂർ കടവ് പ്ലാവിലെ വീട്ടിൽ അഖിലാണ് ഇന്നലെ കൊല്ലപ്പെട്ടത് വൈകിട്ട് മണിയോടെ കരമന മരുതൂർ കടവിലായിരുന്നു സംഭവം യുവാവിനെ നടു റോഡിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു അതിക്രൂരമായിട്ടാണ് പ്രതികൾ അഖിലിനെ കൊലപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാക്കി യുവാവിനെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം ദേഹത്ത് കല്ലെടുത്തിടുന്നതും ദൃശ്യങ്ങളിൽ കാണാം കേസിൽ പിടിയിലാകാനുള്ള നാല് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു വിനീഷ് രാജ് അഖിൽ സുമേഷ് അനീഷ് എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത് യുവാവിനെ തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം ദേഹത്ത് കല്ലെടുത്തിടുന്നതും ദൃശ്യങ്ങളിൽ കാണാം സമാനമായ രീതിയിൽ ക്രൂരമായി ആക്രമിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു ഗിരീഷ് കൊലപാതകം അന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായാണ് പ്രതികൾ കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാർച്ചിലാണ് അനന്തു കൊല്ലപ്പെടുന്നത് ഇതിന് കാരണമായത് മുൻ വൈരാഗ്യമായിരുന്നു കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അനന്തുവും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു തുടർന്ന് പ്രതികൾ ഒരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടെ അനന്തുവിനെ തട്ടിക്കൊണ്ടുവന്ന് കാട് പിടിച്ച സ്ഥലത്ത് എത്തിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു റോഡരികിലെ ഒരു ബാക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ഇയാളുടെ തന്നെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഒരു ദിവസം മുഴുവൻ പീഡിപ്പിച്ചായിരുന്നു ക്രൂര കൊലപാതകം ദേശീയപാതയിൽ നിറമൻകരക്ക് സമീപമുള്ള കാട് പിടിച്ച സ്ഥലം മൃഗീയമായി മർദ്ദിച്ചാണ് അനന്തുവിനെ കൊലപ്പെടുത്തിയത് മധ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പ്രതികൾ അനന്തുവിന്റെ രണ്ട് കൈ ഞരമ്പുകളും മുറിച്ചു കണ്ണിൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ചു അനന്തുവിന്റെ തലയ്ക്കും കയ്യിലും അടക്കം മാഴത്തിലുള്ള അഞ്ചു പരിക്കുകളാണ് ഉണ്ടായിരുന്നത് മർദ്ദനത്തിൽ തലയൂട്ടി തകർന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത് കരിക്ക് കല്ല് കമ്പ് എന്നിവ മർദ്ദനത്തിൽ ഉപയോഗിച്ചതായാണ് കണ്ടെത്തൽ ദേഹമാസകലമുണ്ടായ മുറിവുകളാണ് അനന്തുവിന്റെ മരണത്തിന് കാരണമായതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു അനന്തുവിനെ ഒരു മണിക്കൂറോളം ഭിത്തിയിൽ ചേർത്ത് വെച്ച് മർദ്ദിച്ചെന്നായിരുന്നു കുറ്റപത്രം വിശദമാക്കിയത് വിഷ്ണുരാജ് ഹരിലാൽ വിനീത് കൃഷ്ണ അനീഷ് അഖിൽ വിജയരാജ് ശരത് കുമാർ മുഹമ്മദ് റോഷൻ സുമേഷ് അരുൺ ബാബു അഭിലാഷ് റാം കാർത്തിക വിപിൻ രാജ് എന്നിവരായിരുന്നു അനന്തു വധക്കേസിലെ പ്രതികൾ ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനെ വിഷ്ണുരാജ് വിജയരാജ് എന്നിവർക്കെതിരെയും പോക്സോ കേസ് അടക്കമുണ്ട് അനന്തു കൊലപാതക കേസിൽ വിചാരണ നീണ്ടതിനാലാണ് പ്രതികൾ അടുത്തിടെ ജാമ്യത്തിൽ ഇറങ്ങിയത് ഇതിനിടയിലാണ് കരമനയിൽ യുവാവിനെ കൊലപ്പെടുത്തുന്നത് അഖിൽ വധക്കേസിൽ പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് വിനീഷ് രാജ് അഖിൽ സുമേഷ് അനീഷ് എന്നിവരാണ് ഇനി പിടികൂടാനുള്ളത്